ഒരു തീർച്ചയായിട്ടും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അൻവർ പിണറായിക്കെതിരെയുള്ള പിണറായി ഗവൺമെന്റിനെതിരെയുള്ള ഈ പോരാട്ടത്തിൽ മുൻനിരയിൽ ഞങ്ങളോടൊപ്പം ഉണ്ടാകും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് അദ്ദേഹത്തിൽ നിന്ന് അത്തരമൊരു തീരുമാനം ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത് ഞങ്ങൾ ആഗ്രഹിക്കുന്നു ഞങ്ങൾ നേരത്തെ പറഞ്ഞാണ് അദ്ദേഹത്തിനൊരാശങ്ക വേണ്ട യു ഡി എഫ് അദ്ദേഹത്തെ ചേർത്ത് നിർത്തും എന്ന് ഞങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ള കാര്യമാണ് അപ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് അത്തരം ഒരു നടപടി ഉണ്ടാവും മറിച്ചുള്ള ഒരു നടപടിയും ഞങ്ങളാരും പ്രതീക്ഷിക്കുന്നില്ല അദ്ദേഹം പിണറായി വിജയനെതിരെയുള്ള പോരാട്ടത്തെ ദുർബലപ്പെടുത്തുന്ന ഒരു നടപടിയും പി വി അൻവറിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവില്ല എന്നാണ് ഞങ്ങളുടെ വിശദം അല്ല അത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഞങ്ങൾ പറയേണ്ട കാര്യങ്ങളൊക്കെ നേരത്തെ പറഞ്ഞതാണ് ഞാൻ പറഞ്ഞല്ലോ യു ഡി എഫുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തെ ചേർത്ത് നിർത്തുവാനും അദ്ദേഹത്തിൻ്റെ ആശങ്കകൾ പരിഹരിക്കുവാനും അദ്ദേഹം ഒരു വലിയ മുദ്രാവാക്യം ഉയർത്തിയ ഒരു രാഷ്ട്രീയം അദ്ദേഹം പറഞ്ഞു അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് രാജിവെച്ച് പുറത്തു പോകേണ്ടി വന്നു അപ്പോൾ ആ പോരാട്ടത്തിൽ അദ്ദേഹത്തെ ഒറ്റപ്പെടുത്തുക എന്നുള്ള സമീപനം യു ഡി എഫിനില്ല ഒരു കാരണവശാലും അദ്ദേഹത്തെ ഒറ്റപ്പെടുത്തുക എന്നുള്ള സമീപനമില്ല ഈ പോരാട്ടത്തിൽ യു ഡി എഫ് നടത്തുന്ന ഈ പോരാട്ടത്തിൽ ഞങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് അത്തരം തീരുമാനം ഉണ്ടാകും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് അപ്പം ഞാൻ അത്തരം കാര്യങ്ങൾ വീണ്ടും പറഞ്ഞ് അത് കൂടുതൽ സങ്കീർണമാക്കുന്നില്ല പ്രതിപക്ഷ നേതാവ് പറയുന്ന കാര്യങ്ങൾ പാർട്ടിയെ ആലോചിച്ചെടുത്ത് പറയുന്ന കാര്യങ്ങളാണ് അപ്പോൾ അതുകൊണ്ട് കൂടുതൽ സങ്കീർണ്ണമാക്കേണ്ട കാര്യമില്ല അത് അദ്ദേഹത്തിന് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ തെറ്റിദ്ധാരണകളൊക്കെ തിരുത്താനും നേതൃത്വം തയ്യാറാണ് അദ്ദേഹം ഞങ്ങളുടെയൊക്കെ ഒരു അഭ്യർത്ഥന ഞാൻ പറഞ്ഞല്ലോ ഈ ഒരു പോരാട്ടത്തിൽ അദ്ദേഹം യു ഡി എഫിനോടൊപ്പം ചേർന്ന് നിൽക്കണം ഒരു കാരണവശാലും ഈ പോരാട്ടത്തെ ദുർബലപ്പെടുത്തുന്ന ഒന്നും പി വി അൻവറിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവരുത് എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ അത്തരം കാര്യങ്ങളോ അതിൻ്റെ വിശദാംശങ്ങളൊന്നും പറയേണ്ട കാര്യമില്ല ഈ ഒരു പകൽ കാത്തിരിക്കണം അദ്ദേഹം പറയുന്നത് ഞങ്ങൾ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുക അല്ല ഞങ്ങൾ അത്തരം കാര്യങ്ങളൊക്കെ ഈ പറഞ്ഞ കാര്യങ്ങൾ ഉൾപ്പെടെ പ്രതിപക്ഷ നേതാവ് അദ്ദേഹത്തോട് ഷെയർ ചെയ്തതാണ് അപ്പോൾ തീർച്ചയായിട്ടും അത്തരം കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന് അറിവുള്ള കാര്യമാണ് എന്തൊക്കെ ഞങ്ങൾക്ക് എത്ര വരെ മുന്നോട്ട് പോകാം യു ഡി എഫിൻ്റെ പരിമിതി എന്താണ് യു ഡി എഫിന് എത്ര വരെ മുന്നോട്ട് പോകാൻ പറ്റും എന്നുള്ള കാര്യങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ട് ആ പറയുന്നതോടൊപ്പം തന്നെ ഞങ്ങൾ ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ള കാര്യം ഒരിക്കലും ഇത്രയും വലിയൊരു പോരാട്ടത്തിന് നേതൃത്വം കൊടുത്ത അൻവറിനെ പാതി വഴിയിൽ വിട്ടു പോകുക എന്നുള്ളത് യു ഡി എഫിന് നയമല്ല പക്ഷേ ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ചില പരിമിതികൾ ആ പരിമിതികൾ കാത്തു നിന്നുകൊണ്ട് അദ്ദേഹത്തെ സംരക്ഷിച്ച് മുന്നോട്ട് പോകും അല്ല ഞാൻ തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞല്ലോ ഇത് ഒരു അൻവർ ഉയർത്തിയ ഒരു രാഷ്ട്രീയം ആ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായി അൻവർ രാജിവെച്ച ഒരു സീറ്റിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നു ആ തിരഞ്ഞെടുപ്പിൽ പിണറായി വിജയന് കനത്ത മറുപടി നൽകുക എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ അതിന് മുന്നിൽ നിൽക്കേണ്ടത് ആരാണ് പി വി അൻവർ തന്നെയാണ് അപ്പോൾ യു ഡി എഫ് ഒരു സ്ഥാനാർത്ഥിയെ നിർത്തി മുന്നോട്ട് പോകുമ്പോൾ അതിന് നേതൃത്വം കൊടുത്തുകൊണ്ട് വലിയ കൂടി നമ്മുടെ യു ഡി എഫ് സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കുക എന്നുള്ള ഒരു പ്രവർത്തനത്തിന് അദ്ദേഹത്തിൻ്റെതായ പിന്തുണ ഉണ്ടാകണം എന്ന് തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്